Hi hello, welcome back to Mia Designs. Mia ഡിസൈൻസിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. Mia Designs എന്ന് പറയുന്നത് ഒരു ഓൺലൈൻ സ്റ്റോർ ആണ്. പ്ലേസ് ചെയ്യുന്നത് കൊല്ലം ഡിസ്ട്രിക്റ്റിലെ അഞ്ചൽ എന്ന് പറയുന്ന സ്ഥലത്താണ് കേട്ടോ. അപ്പോൾ നമ്മളിന്ന് കൊണ്ടുവന്നിട്ടുള്ളത് നല്ല ഭംഗിയുള്ള റയോണിൽ വരുന്ന Wrinkle rayon ഇൽ വരുന്ന അടിപൊളി ഒരു കളക്ഷനുമായിട്ടാണ്. അപ്പോൾ അതിന്റെ ഡീറ്റെയിലിംഗിലേക്ക് പോകുന്നതിന് മുന്നേ നിങ്ങളോട് സന്തോഷ വാർത്ത പറയാനുണ്ട്. എന്താണെന്ന് ചോദിച്ചാൽ എല്ലാവരുടെയും ഒരുപാട് പേര് നമുക്ക് റിക്വസ്റ്റ് ചെയ്യുന്നുണ്ടായിരുന്നു, എല്ലാ ദിവസവും വീഡിയോ അപ്ലോഡ് ചെയ്യാവോ, എല്ലാ ദിവസവും വീഡിയോ ഇടാവോ എന്ന്. അപ്പോൾ അവരൊക്കെ റിക്വസ്റ്റ് മാനിച്ചുകൊണ്ട് നമ്മൾ എല്ലാ ദിവസവും വീഡിയോ ഇടാനായിട്ട് തീരുമാനിച്ചിട്ടുണ്ട്. നമ്മുടെ വീഡിയോയുടെ ടൈം വരുന്നത് ഈവനിങ് 6 മണിക്കായിരിക്കും കേട്ടോ. എല്ലാ ദിവസവും വൈകിട്ട് 6 മണിക്ക് നമുക്ക് ഇനി മുതൽ വീഡിയോസ് ഉണ്ടായിരിക്കുന്നതായിരിക്കും. അപ്പോൾ ആരും മിസ് ചെയ്യരുത്, എല്ലാവരും വീഡിയോസ് കാണുക കേട്ടോ. അതുപോലെ തന്നെ നമ്മൾ ഇതുവരെ സപ്പോർട്ട് ചെയ്ത എല്ലാവർക്കും ഒരുപാട് നന്ദി. നിങ്ങൾ കാരണമാണ് നമുക്ക് എന്താ ആഴ്ചയിൽ ഒരു വീഡിയോ എന്നുള്ളത് ഇപ്പൊ നമുക്ക് ഡെയിലി വീഡിയോസ് എന്ന രീതിയിലോട്ട് മാറാൻ സാധിച്ചത് നിങ്ങളുടെ സപ്പോർട്ട് കൊണ്ട് മാത്രമാണ്. എല്ലാവരോടും ഒരുപാട് നന്ദിയുണ്ട് കേട്ടോ. അപ്പൊ നമുക്ക് ഇനി മുതൽ ആരും മറക്കണ്ട, എല്ലാ ദിവസവും വൈകിട്ട് 6 മണിക്ക് നമ്മുടെ വീഡിയോസ് ഉണ്ടായിരിക്കുന്നതായിരിക്കും കേട്ടോ. അപ്പൊ നമുക്ക് സമയം കളയാൻ നേരെ ഇന്നത്തെ വീഡിയോ ഡീറ്റെയിലിംഗിലേക്ക് പോവാം. അപ്പൊ നമ്മളിന്ന് കൊണ്ടുവന്നിട്ടുള്ളത് Wrinkle rayon ഇൽ വരുന്ന നല്ല ഭംഗിയുള്ളൊരു Frock type kurti കളക്ഷനുമായിട്ടാണ് വന്നിട്ടുള്ളത്. ഡീറ്റെയിലിംഗ് വരുന്നതെന്ന് വെച്ചാൽ നല്ല റൗണ്ട് നെക്കിലാണ് നെക്ക് ചെയ്തിട്ടുള്ളത്. നെക്ക് പോർഷന് താഴെയായിട്ട് യോക്ക് പോർഷന് തൊട്ട് മേളിൽ വെച്ചിട്ട് നല്ലൊരു വൈറ്റിലേക്ക് പ്രിന്റഡ് ഫാബ്രിക് ആണ് വരുന്നത്. Wrinkle rayon തന്നെയാട്ടോ ഫാബ്രിക് വരുന്നത്. നല്ല ഭംഗിയുള്ളൊരു പ്രിന്റ് ആണ് യോക്ക് ഏരിയയിലേക്ക് കൊടുത്തിട്ടുള്ളത്. അതിന് താഴേക്ക് യോക്ക് ഏരിയ വരെ നല്ല പോട്ട്ലി ബട്ടൺസ് കൊടുത്തിട്ട് ഹൈലൈറ്റ് ചെയ്തിട്ടുണ്ട്. യോക്ക് ഏരിയയിൽ വന്നിട്ട് ചെറിയൊരു കട്ടിങ് വന്ന ശേഷം നല്ല നൈസ് ആയിട്ടാട്ടോ പ്ലീറ്റ്സ് കൊടുത്തേക്കുന്നത്. Wrinkle rayon ആയതുകൊണ്ട് തന്നെ പ്ലീറ്റ്സ് വന്നാലും ഒരുപാട് വയററിയുന്ന ഇഷ്യൂസോ കാര്യങ്ങളില്ല. നല്ല ഒതുങ്ങി കിടക്കുന്ന ഒരു ഫാബ്രിക് ആണ് കേട്ടോ. നല്ല സ്കിൻ ഫ്രണ്ട്ലി ആയിട്ട് കിടക്കുന്ന ഒരു ഫാബ്രിക് ആണ്. അതുകൊണ്ട് തന്നെ അങ്ങനെ പ്ലീറ്റ്സ് വരുന്നത് കൊണ്ട് ഇഷ്യൂസോ കാര്യങ്ങളോ ഒന്നും വരില്ല. ടോപ്പിന്റെ എൻഡ് പോർഷനിലേക്ക് വരുമ്പോൾ നമ്മൾ ഈ യോക്ക് ഏരിയയിൽ കണ്ട സെയിം ഒരു ഫാബ്രിക് തന്നെ നല്ല ലെങ്ത്തിൽ തന്നെ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ കളർ വന്നിട്ട് നല്ലൊരു ചിക്കു ഷെയ്ഡ് ആയിട്ടോ വരുന്നത്. Wrinkle rayon ആണ് ഫാബ്രിക്, വിത്തൗട്ട് ലൈനിങ്ങിലാട്ടോ വരുന്നത്. നല്ല കട്ടിയുള്ള ഫാബ്രിക് ആണ്. Wrinkle rayon ആയതുകൊണ്ട് തന്നെ ലൈനിങ്ങിന്റെ ആവശ്യം വരില്ല. നല്ല കൂളിംഗ് ഉള്ള മെറ്റീരിയൽ ആണ്. അതാണ് ഇതിന്റെ ഏറ്റവും വലിയ ഹൈലൈറ്റ് എന്ന് പറയുന്നത്. ഈ ഒരു ക്ലൈമറ്റിന് ഏറ്റവും കംഫർട്ടബിൾ ആയിട്ടുള്ള ഒരു മെറ്റീരിയൽ ആട്ടോ Wrinkle rayon എന്ന് പറയുന്നത്. Cotton പോലെ തന്നെയാണ്, അത്രയും കൂളിംഗ് ഉള്ള ഒരു മെറ്റീരിയൽ ആണ്. അപ്പോൾ ഈ ഒരു ക്ലൈമറ്റിന് അടിപൊളിയാണ് കേട്ടോ. അപ്പോൾ എന്തായാലും പ്രിന്റിന്റെ ക്ലോസർ വ്യൂ കാണിച്ചു തരാവേ. ക്ലോസർ വ്യൂ വരുന്നത് ഇങ്ങനെയാട്ടോ. നല്ലൊരു വൈറ്റിലേക്ക് നല്ല റൗണ്ട് നെക്കിലാണ് വരുന്നത്. വൈറ്റ് കളറിലേക്ക് നല്ലൊരു ചിക്കു കളറിൽ തന്നെ നല്ലൊരു പ്രിന്റ് ആട്ടോ വരുന്നത്. സിക്സ് ആഗും ഒക്കെ ആയിട്ട് വന്നിട്ട് നല്ല ഭംഗിയുള്ള ഒരു പ്രിന്റ് ആട്ടോ വരുന്നത്. യോക്കേരിയയിൽ വന്നിട്ട് നല്ല പോട്ട്ലി ബട്ടൺസ് കൊടുത്തിട്ടാണ് ഹൈലൈറ്റ് ചെയ്തിട്ടുള്ളത്. യോക്കേരിയയിൽ വന്നിട്ട് ചെറിയൊരു കട്ടിങ് വരുന്നുണ്ട് കേട്ടോ. ടോപ്പിന്റെ എൻഡ് പോർഷനിലായിട്ട് വന്നിട്ട് ആ യോക്കേരിയയിൽ കണ്ട സെയിം ഫാബ്രിക് യൂസ് ചെയ്തിട്ട് നല്ല ലെങ്ത്തിൽ തന്നെ കൊടുത്തിട്ടുണ്ട്. ബാക്കിൽ ഷേപ്പ് ചെയ്യാനായിട്ട് ഡോറീസ് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ബാക്ക് സൈഡ് വരുന്നത് ഇങ്ങനെയാണ്. 3/4 സ്ലീവ് ആണ് വരുന്നത്. സ്ലീവ്സ് വിത്തൗട്ട് ലൈനിങ് തന്നെയാട്ടോ. കുർത്തിയും വിത്തൗട്ട് ലൈനിങ്ങിലാണ് വരുന്നത്. നല്ല കംഫർട്ടബിൾ ആണ്. Wrinkle rayon ആയതുകൊണ്ട് തന്നെ ഒട്ടും ട്രാൻസ്പെറന്റ് ആയിട്ടുള്ള മെറ്റീരിയൽ അല്ല കേട്ടോ. ഫുൾ വ്യൂ വരുന്നത് ഇങ്ങനെയാണ്. ഒരു 46 ഇഞ്ചോളം നമ്മുടെ കുർത്തിക്ക് ലെങ്തും വരുന്നുണ്ട് കേട്ടോ.
നെക്സ്റ്റ് ഷെയ്ഡ് കാണാം. നെക്സ്റ്റ് ഷെയ്ഡ് വരുന്നത് എല്ലാവരുടെയും ഫേവറേറ്റ് ആയിട്ടുള്ള ബ്ലാക്ക് ഷെയ്ഡ് ആട്ടോ വരുന്നത്. ക്ലോസർ വ്യൂ വരുന്നത് ഇങ്ങനെയാണ്. നല്ല റൗണ്ട് നെക്കിലാണ് ചെയ്തിട്ടുള്ളത്. നല്ല സിക്സ് ആഗ് വെച്ചിട്ടുള്ളത് നല്ല പ്രിന്റ് ആണ് വരുന്നത്. അതിലേക്ക് വൈറ്റ് കളറിൽ നല്ല ബ്ലാക്ക് കളറിലെ പ്രിന്റ് ആട്ടോ വരുന്നത്. യോക്കേരിയയിൽ വന്നിട്ട് നല്ല പോട്ട്ലി ബട്ടണും കൊടുത്തിട്ടുണ്ട്. ഫുൾ വ്യൂ വരുന്നത് ഇങ്ങനെയാണ്. നല്ല ജെറ്റ് ബ്ലാക്ക് ഷെയ്ഡ് ആട്ടോ. നരച്ച ബ്ലാക്കും നല്ല കറക്റ്റ് ജെറ്റ് ബ്ലാക്ക് ഷെയ്ഡ് ആണ്. നല്ല ഡാർക്ക് ബ്ലാക്ക് ഷെയ്ഡ് ആണ് വരുന്നത്. ബാക്കി ഫീച്ചേഴ്സ് ഒക്കെ സെയിം തന്നെയാണ്. നല്ല പോട്ട്ലി ബട്ടൺസ് യോക്കേരിയയുടെ കൊടുത്തിട്ടുണ്ട്. യോക്കിന്റെ അവിടെ വന്നിട്ട് കട്ടിങ് വന്നിട്ട് കുഞ്ഞു പ്ലേറ്റ്സ് ആണ് കൊടുത്തിട്ടുള്ളത്. ടോപ്പിന്റെ എൻഡ് പോർഷനിലോട്ട് വരുമ്പോഴും യോക്കേരിയയിൽ കൊടുത്തേക്കുന്ന ഒരു സെയിം ഫാബ്രിക് യൂസ് ചെയ്ത് നല്ല ലെങ്ത്തിൽ തന്നെ ഒരു പടി കൊടുത്തിട്ടുണ്ട് കേട്ടോ. നല്ല ഭംഗിയിലാണ് ആ പടി വരുന്നത്. നല്ല ഫ്ലെയറിലാട്ടോ കുർത്തി വരുന്നത്. നല്ല ഫ്ലെയർ വരുന്നുണ്ട്. ബാക്ക് സൈഡ് വരുന്നത് ഇങ്ങനെയാണ്. ബാക്കിൽ ഷേപ്പ് ചെയ്യാനായിട്ട് ഡോറീസ് കൊടുത്തിട്ടുണ്ട്. അതുകൊണ്ട് നമുക്ക് സൈസ് അഡ്ജസ്റ്റ് ചെയ്ത് ഷേപ്പ് ചെയ്യാനായിട്ടും പറ്റും കേട്ടോ. 3/4 സ്ലീവ് ആണ് കേട്ടോ വരുന്നത്. സ്ലീവ് വരുന്നത് യോക്കേരിയിൽ ഉള്ള സെയിം ഒരു പ്രിന്റിൽ തന്നെയാണ് വരുന്നത്. നല്ല ഭംഗിയുള്ള ഒരു കളക്ഷൻ ആട്ടോ. നമുക്ക് daily wear ആയിട്ട് യൂസ് ചെയ്യാനായിട്ട് ഏറ്റവും കംഫർട്ടബിൾ ആയിട്ടുള്ള മെറ്റീരിയലും ആണ്. അതുപോലെ തന്നെ നല്ലൊരു പാറ്റേണും ആട്ടോ കൊണ്ടുവന്നിട്ടുള്ളത്. അടിപൊളിയാണ്. ഫുൾ വ്യൂ വരുന്നത് ഇങ്ങനെയാണ്. 46 ഇഞ്ചോളം ലെങ്ത് വരുന്നുണ്ട്. നല്ല ഭംഗിയുള്ള ഒരു കളക്ഷൻ ആണ്. അപ്പോൾ ഇതിന്റെ സൈസസ് വരുന്നത് medium, large, XL, XXL സൈസിലാണ് kurtis അവൈലബിൾ ആയിട്ടുള്ളത്. കുർത്തിയുടെ പ്രൈസ് വരുന്നത് വെറും 499 രൂപയ്ക്കാണ് mia designs നിങ്ങളിലേക്ക് എത്തിക്കുന്നത് വിത്ത് Free Shipping. ഈ 499 രൂപയ്ക്ക് Wrinkle rayon ഇതേപോലെ ഒരു കളക്ഷൻ മറ്റെവിടെയും കിട്ടത്തില്ല. അത്ര അടിപൊളി പ്രൈസ് റേഞ്ചിലാണ് നമ്മൾ കൊണ്ടുവന്നിട്ടുള്ളത്. നല്ലൊരു ഓഫർ പ്രൈസും തന്നെ പറയാൻ പറ്റുന്ന ഒരു പ്രൈസ് റേഞ്ചിലാണ് കൊണ്ടുവന്നിട്ടുള്ളത്. അപ്പോൾ ആരും മിസ് ചെയ്യരുത്, വേഗം തന്നെ പർച്ചേസ് ചെയ്തോളാം. ഓർഡർ ചെയ്യാനായിട്ട് സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ ഏതാണോ വേണ്ടത് അതിൻ്റെ സ്ക്രീൻഷോട്ടും സൈസും കൂടി മെൻഷൻ ചെയ്ത് അയക്കുകയാണെങ്കിൽ നമുക്ക് വേഗം തന്നെ ഓർഡർ എടുക്കാനായിട്ട് സാധിക്കുന്നതായിരിക്കും. അപ്പോൾ ആരും മിസ് ചെയ്യേണ്ട, വേഗം തന്നെ പർച്ചേസ് ചെയ്തോളൂ കേട്ടോ. അപ്പോൾ അടിപൊളി ഒരു കളക്ഷനുമായിട്ട് നമുക്ക് നെക്സ്റ്റ് വീഡിയോയിൽ കാണാം. അതുവരേക്കും ബൈ ബൈ.